أذكركم واشكروا لي ولا تكفرون. يا أيها الذين آمنوا استعينوا بالصبر والصلاة إن الله مع الصابرين. സ്നേഹാദരണീയരായ സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ റമദാൻ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ധാരാളം നന്മകളെ വളർത്തിയെടുക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന അവസരങ്ങളാണ്. റമദാനിൽ നാം കൂടുതലായി നിർവഹിക്കുന്നത് രാത്രിയിൽ ഇശാഇനും സുബഹിനും ഇടയിലായുള്ള സമയത്ത് നിർവഹിക്കുന്ന തറാവീഹ്, ഖിയാമുൽ ലൈൽ, സ്വലാത്തുൽ ലൈൽ എന്ന പേരിലുള്ള നമസ്കാരങ്ങളാണ്. ആ നമസ്കാരങ്ങൾ നാം നിർവഹിക്കുമ്പോൾ എന്തിനാണ് ഞാൻ നമസ്കരിക്കുന്നത് എന്ന ചിന്ത എപ്പോഴും ഉണ്ടാകൽ അനിവാര്യമാണ്. ഒരു കർമ്മം ചെയ്യുമ്പോൾ ആ കർമ്മം ചെയ്യാൻ നമ്മെ പ്രേരിപ്പിക്കേണ്ട പ്രധാനപ്പെട്ട ഘടകം എന്തിനാണ് ഞാനത് ചെയ്യുന്നത് എന്ന ബോധ്യത്തോടുകൂടി അത് നിർവഹിക്കാൻ സാധിക്കണം. നമസ്കാരത്തെക്കുറിച്ച് ഖുർആൻ പറഞ്ഞു, അഖിമിസ്സലാത്തി ലിദിക്രി, എന്നെ ഓർക്കാൻ വേണ്ടി, എന്നെ സ്മരിക്കാൻ വേണ്ടി നിങ്ങൾ നമസ്കരിക്കുക. അപ്പൊ ഇത്രയും നേരം നാം നിന്ന് നിർവഹിച്ച നമസ്കാരം നമ്മുടെ സൃഷ്ടാവിനെ സംബന്ധിച്ചിട്ടുള്ള ഓർമ്മയിലും വിചാരത്തിലുമാകുന്നു എങ്കിൽ ആ നമസ്കാരം ഒരിക്കലും നമുക്ക് ഭാരമാവുകയില്ല. നേരെ മറിച്ച് അതിൻ്റെ അന്തസ്സത്തയെ ഉൾക്കൊള്ളാത്ത രൂപത്തിൽ കേവലം ഒരു നൃത്തമാണ് എങ്കിൽ അതുകൊണ്ട് യാതൊരു തരത്തിലുമുള്ള പ്രയോജനം ഉണ്ടാവുകയുമില്ല. അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, കമ്മിൻ ഖായിം, എത്രയെത്ര രാത്രി നമസ്കാരക്കാരാണ്. ലൈസ മിൻ ഖിയാമിഹി ഇല്ല സഹർ, അല്പം ഉറക്കമിളച്ചു എന്നതല്ലാത്ത ഒന്നും അവനിൽ ഉണ്ടാകുന്നില്ല. അപ്പൊ നമസ്കാരം എന്നത് എൻ്റെ റബ്ബിൻ്റെ മുന്നിൽ നിൽക്കാൻ എനിക്ക് ലഭിച്ച ഒരു അവസരമാകുന്നു. അതുകൊണ്ട് ആ സമയത്ത് എൻ്റെ റബ്ബ് എന്നോട് പറയുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു സാഹചര്യം അള്ളാഹു നമുക്ക് റമദാനിൽ ഒരുക്കി തരുന്നു. അത് അള്ളാഹുവിൻ്റെ കലാമാണ്. ആ കലാമ് ധാരാളമായി നാം കേട്ടുകൊണ്ടിരിക്കുന്നു. എത്രയോ ആശയ തലങ്ങളിലൂടെയാണ് അള്ളാഹുവിൻ്റെ കലാമുകളിലൂടെ നാം സഞ്ചരിക്കുന്നത്.
അതെന്താണ് എന്ന് മനസ്സിലാകണമെങ്കിൽ അതിൻ്റെ അർത്ഥതലങ്ങൾ പരിഭാഷ എടുത്ത് നാം വായിക്കണം. അപ്പം അതിൽ നിന്നുള്ള രണ്ടായത്താണ് ഞാൻ ഓതി കേൾപ്പിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഫദ്കുറൂനി അദ്കുറുക്കും, നിങ്ങൾ എന്നെ ഓർക്കണം, അദ്കുറുക്കും, അപ്പോൾ ഞാൻ നിങ്ങളെ ഓർക്കും. നിങ്ങൾ എന്നെ സ്മരിച്ചാൽ ഞാൻ നിങ്ങളെയും സ്മരിക്കും. വഷ്കുറൂലി, നിങ്ങൾ എനിക്ക് നന്ദി കാണിക്കണം. വലാ തക്ഫുറൂൻ, നിങ്ങൾ എന്നോട് നന്ദി കേട് കാണിക്കരുത്. അപ്പൊ അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയും വിചാരവും ജീവിതത്തിൽ നിലനിർത്തുന്നത് അള്ളാഹുവിൻ്റെതായിട്ടുള്ള എല്ലാവിധ നിഅമത്തുകളും നമ്മിലേക്ക് വരാൻ അത് കാരണമായി തീരും. മാത്രമല്ല, ദിക്റിന്റെ ഗുണം ഖുർആൻ പഠിപ്പിച്ചത് മനസ്സിന്റെ സമാധാനത്തിനും ശാന്തതക്കും ഇസ്ലാം നൽകുന്ന ഏറ്റവും നല്ല ഔഷധം എന്ന് പറയുന്നത് ദൈവസ്മരണയാണ്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നൽ ഖുലൂബ്, അറിയുക, മനസ്സിലാക്കുക. ബിദിക്രില്ലാഹി, അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ കൊണ്ട് മാത്രമാണ് തത്മഇന്നൽ ഖുലൂബ്, ഹൃദയങ്ങൾക്ക് സമാധാനം, ശാന്തത ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ഇസ്ലാമിന്റെ ഈ ഒരു ആശയം, അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ എന്ന് പറയുന്നത് എല്ലാവിധ പ്രയാസങ്ങളെയും പ്രശ്നങ്ങളെയും അത് പരിഹരിക്കുവാൻ കാരണമായി തീരും. തുടർന്നയായത്തിൽ അള്ളാഹു പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു, ഹേ വിശ്വാസികളെ, ഇസ്തഈനു, നിങ്ങൾ അള്ളാഹുവിനോട് സഹായം തേടണം, ബിസ്സബ്രി വസ്സലാത്ത്, ക്ഷമയോടെ നമസ്കാരത്തിലൂടെ അള്ളാഹുവിൻ്റെ സഹായം നിങ്ങൾ തേടിക്കൊള്ളണം. ഇന്നല്ലാഹ മഅസ്സാബിരീൻ, അള്ളാഹുവിൻ്റെ സാമീപ്യം ക്ഷമാലുക്കളോടൊപ്പമാകുന്നു, ക്ഷമ കൈക്കൊള്ളുന്നവരുടെ കൂടെയാകുന്നു അള്ളാഹു ഉണ്ടാകുന്നത്. ഷഹുറു റമദാൻ, ഷഹുറു സബർ, റമദാൻ മാസം ക്ഷമയുടെ മാസമാണ്. ജീവിതത്തിൽ മനുഷ്യൻ എന്ന നിലക്ക് പല സ്ഥലങ്ങളിലും പൊട്ടിത്തെറിക്കാവുന്ന മാനസികാവസ്ഥയുണ്ട്, ദേഷ്യപ്പെടാവുന്ന സാഹചര്യങ്ങൾ വരുന്നുണ്ട്. പക്ഷെ അവിടെ നോമ്പ് അൽജുന്ന ഒരു പരിചയമായി നിൽക്കുന്നു. ആരെങ്കിലും ശണ്ട കൂടാൻ, വഴക്ക് കൂടാൻ തന്നിലേക്ക് വരുമ്പോൾ അവനോട് പറയാൻ പറഞ്ഞു, ഇന്നി സ്വായിം, ഞാനൊരു നോമ്പുകാരനാകുന്നു. ക്ഷമയെ വളർത്തിക്കൊണ്ടുവരുന്നു, ക്ഷമയുടെ പ്രതിഫലം സ്വർഗമാണ് എന്ന് വിശുദ്ധ ഇസ്ലാം ഖുർആനിലൂടെ പഠിപ്പിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല വീണ്ടും വിശദീകരിച്ച് പറയുന്നു, നിങ്ങൾക്ക് നിരവധിയായ പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരും. ഐഹിക ജീവിതം എന്ന് പറയുന്നത് സുഖ സൗകര്യങ്ങളുടെ പട്ടുമെത്തകൾ അല്ല എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നു. മറിച്ച് ലിയബ്ലുവക്കും, നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയാണ് അള്ളാഹു ഈ ദുനിയാവിൽ പലതിലൂടെയും പരീക്ഷിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. അതേതൊക്കെയാണ്? വലനബുലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി, ഭയം കൊണ്ട് നാം നിങ്ങളെ പരീക്ഷിക്കും. അതുപോലെ തന്നെ ജൂഅ്, ദാരിദ്ര്യം, പട്ടിണി കൊണ്ട് പരീക്ഷിക്കും. വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത്, സാമ്പത്തിക മേഖലകളിൽ, അതുപോലെ തന്നെ മനുഷ്യജീവിതത്തിൽ വേണ്ടപ്പെട്ടവരുടെ മരണങ്ങളിലൂടെ, അതുപോലെ തന്നെ പല വർഗങ്ങളിലുള്ള കുറവ്, ഇതിലൂടെയെല്ലാം അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കും. വബശ്ശിരി സ്വാബിരീൻ, ക്ഷമ കൈക്കൊള്ളുന്ന ആളുകൾക്ക് സന്തോഷ വാർത്ത അറിയിക്കുക. ആധുനിക ലോകത്ത് സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രതിസന്ധികളുണ്ട്. അതിൽ നിന്ന് കരകയറാൻ ഇസ്ലാം പഠിപ്പിക്കുന്നു. പടച്ച റബ്ബ് തീരുമാനിക്കുന്ന ചില തീരുമാനങ്ങളിലൂടെ മുന്നോട്ട് പോകും. വബശ്ശിരി സ്വാബിരീൻ, ക്ഷമ കൈക്കൊള്ളുന്നവർക്ക് സന്തോഷ വാർത്ത അറിയിക്കുക. അല്ലദീന ഇദാ അസ്വാബത്തും മുസീബ, അവർക്ക് എന്തെങ്കിലും വിപത്ത് ബാധിച്ചു കഴിഞ്ഞാൽ ഖാലു, അവർ പറയും, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഞങ്ങൾ അള്ളാഹുവിനുള്ളവരാണ്, അള്ളാഹുവിങ്കലേക്ക് മടങ്ങേണ്ടവരുമാണ്. മരണവാർത്ത കേൾക്കുമ്പോൾ മാത്രമല്ല, മനുഷ്യ ജീവിതത്തിൽ ഏതേത് പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും പറയേണ്ട ഒരു വാക്യം, അള്ളാഹുവിങ്കലേക്ക് മടങ്ങിപ്പോകേണ്ടവരാണ്, അള്ളാഹുവിങ്കലേക്ക് യാത്രയാകേണ്ടവരാണ്. അതുകൊണ്ട് ഈ ദുനിയാവിൽ അള്ളാഹു തീരുമാനിച്ചിരിക്കുന്ന ചില തീരുമാനങ്ങളിലൂടെ തന്നെയാകും നമ്മുടെ ജീവിതം മുന്നോട്ട് പോവുക. അവിടെ ഈമാനും അതുപോലെ തന്നെ തവക്കുലും സബറും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നിടത്താണ് ഹിദായത്ത്, സന്മാർഗം അള്ളാഹു നൽകുക. ഉലായിക അലൈഹിം സ്വലവാത്തും മിൻ റബ്ബിഹിം വറഹ്മ വഉലായിക ഹുമുൽ മുഹ്തദൂൻ. ഉലായിക അക്കൂട്ടർക്കാണ് അലൈഹിം സ്വലവാത്തും മിൻ റബ്ബിഹിം, അള്ളാഹുവിന്റെ രക്ഷയും അള്ളാഹുവിന്റെ കാരുണ്യം ഉണ്ടാകുന്നത് അവർക്കാകുന്നു. വ ഉലായിക ഹുമുൽ മുഹ്തദൂൻ, അവരാകുന്നു സന്മാർഗം പ്രാപിക്കുന്നവർ. അതുകൊണ്ട് ഈ റമദാൻ ഒരല്പസമയം വിശുദ്ധ ഖുർആനിന്റെ ചിന്തകളിലേക്ക് നമ്മുടെ മനസ്സുകൾ മാറ്റിവെക്കാൻ തയ്യാറാവുക. മനസ്സിന് സമാധാനവും കുളിർമയും ആനന്ദവും നൽകുന്ന അള്ളാഹുവിന്റെ ആയാത്തുകളെ വായിക്കാൻ, അത് ചിന്തയിലേക്ക് കൊണ്ടുവരാൻ, ജീവിത മേഖലകളിൽ എവിടെയാണോ അത് ആവശ്യമാകുന്നത് അവിടെ അതിനെ ഉപയോഗപ്പെടുത്തുവാൻ വേണ്ടി കഴിവിൻ്റെ പരമാവധി പരിശ്രമിക്കുക. ഈ റമദാൻ സ്വജീവിതത്തിൻ്റെ വിശുദ്ധിക്ക് വേണ്ടി, സ്വജീവിതത്തിൻ്റെ സമാധാനത്തിന് വേണ്ടി, കാരുണ്യങ്ങളാൽ നിറക്കപ്പെടാവുന്ന രൂപത്തിലേക്ക് റമദാനിനെ പരിവർത്തിപ്പിക്കാൻ വേണ്ടി നാം പരിശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. റഹ്മാനായ റബ്ബ് അതിനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വിശുദ്ധ റമദാനിൻ്റെ മഹത്വവും അതിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. ഒരുപാട് ആളുകളുടെ സൽക്കർമ്മങ്ങൾ, അവരുടെ ദാനധർമ്മങ്ങൾ എല്ലാം കൊണ്ട് നിറയ്ക്കപ്പെട്ടതായ ഒരു സമയം കൂടിയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം നോമ്പ് തുറയായി നാം സംഘടിപ്പിച്ചു സാമൂഹ നോമ്പ് തുറ. ഏകദേശം 400-ൽ അധികം ആളുകൾ പങ്കെടുത്തു. അൽഹംദുലില്ലാ, സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ. അതിനുവേണ്ടി ഒരു വ്യക്തിയാണ് പണം മുടക്കുന്നത് എങ്കിൽ ആ വ്യക്തിക്ക് ലഭിക്കുന്നത് അത്രയും ആളുകൾ നോമ്പ് തുറന്നതിൻ്റെ പ്രതിഫലം ആ വ്യക്തിക്ക് ലഭിക്കുന്നു.
ആ രൂപത്തിൽ അതിനെ നാം മനസ്സിലാക്കിയാൽ ഈ റമളാനിൽ ഒരു 90 ആളുകളുടെ 2000 രൂപ കിട്ടിയാൽ നമ്മുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഏകദേശം അൽഹംദുലില്ലാഹ് പൂർത്തീകരിക്കാൻ സാധിക്കും. ഒരു ദിവസം 6000 രൂപ. അതൊരു വ്യക്തി സ്വന്തമായി എടുക്കേണ്ടതില്ല. മൂന്നാൾ, ഒരു കുടുംബത്തിലെ വരുമാനമുള്ള 3 പേരുണ്ടെങ്കിൽ ആ മൂന്നാൾക്കാരെ കുറിച്ച് നമ്മുടെ വക ഇന്നത്തെ നോമ്പുതുറ എന്ന രൂപത്തിലേക്ക് വന്നാൽ, ആരെങ്കിലും ഒരാളെ നോമ്പ് തുറപ്പിച്ചാൽ ആ നോമ്പ് തുറന്നതിൻ്റെ കൂലി, അത് പിടിച്ചവൻ്റെ കൂലി അവനൊട്ടും കുറയാത്ത രൂപത്തിൽ തുറന്നവനും നൽകും എന്ന് പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ വിഷയങ്ങളിലൊക്കെ ഗൗരവം കാണിക്കുകയും കുടുംബത്തിൽ ഒരേ സമയം 2-3 ആളുകൾ വരുമാനമുള്ളവരുണ്ട് എങ്കിൽ അവരൊക്കെ ഒന്നിച്ച് ആ വിഷയം ചർച്ച ചെയ്തിട്ട് അള്ളാഹുവിൻ്റെ ദീനിൻ്റെ മേഖലകളിൽ പുണ്യം കിട്ടാൻ സാധിക്കുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതിലൊക്കെ വളരെ വേഗത്തിൽ ഇറങ്ങിത്തിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ദീനിൻ്റെ മാർഗത്തിൽ നാം ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. ഇഹത്തിലും പരത്തിലും നന്മയിലൂടെ സഞ്ചരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ ഈ ഒരുമിച്ച് കൂടലുകൾ, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ മാർഗത്തിൽ നാം ചെയ്യുന്ന കൂട്ടായ പരിശ്രമങ്ങൾ എല്ലാം നമ്മിൽ നിന്ന് സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന.